ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ബലിപെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. എല്ലാവരും എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും ഫാമിലിയായിട്ട് ഒരുമിച്ചിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. ഒരുപാട് ഒരുപാട് ആയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഇത് ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് സെക്കൻഡ് ചാനലാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നവരോട് പറയുന്നു, ഫസ്റ്റ് ചാനലിൽ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ദയവായി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിലൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഈ സമയത്ത് നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് വളരെ വളരെ എനിക്ക് സഹായമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. ആദ്യമായിട്ട് കാണുന്നവരോട് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്, എന്ത് മെസ്സേജാണ് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഡിവൈൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. എംപറർ വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്, ഫോർ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, ടു ഓഫ് പെൻഡക്കിളും ഫൈവ് ഓഫ് കപ്സും ആണ് വന്നിട്ടുള്ളത്. സോറി, റീബർത്താണ്, letting go, eight of cups ആണ്, അത് വീണ്ടും വന്നിട്ടുണ്ട്. Participation, nothingness, new vision, integration, ten of cups ആണ്. അപ്പോൾ ടെൻ ഓഫ് പെൻഡക്കിളും ടെൻ ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ പെരുന്നാളാവുകൊണ്ടല്ല കുറേ അധികം ആൾക്കാർ വീട്ടിൽ ഫാമിലിയോടൊപ്പം ആയിരിക്കും എന്തായാലും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഒത്തുചേരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്.
റിങ്ങാണ്, മാരേജ്, യോക്ക്, വൈൻ വന്നിട്ടുണ്ട്, സീക്രട്ട്, ഓഗസ്റ്റ് മന്ത് വന്നിട്ടുണ്ട്, ബോ വന്നിട്ടുണ്ട്, ടാർഗറ്റ് ആൻഡ് I psychic ability വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് കാർഡ് ഇന്നത്തെ മെസ്സേജ്, ഓറക്കിൾ മെസ്സേജ് എടുക്കാം. പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്, foundation and achievement, emotion loss. അപ്പോൾ കുറച്ച് ആൾക്കാർ ട്രാപ്ഡ് ആൻഡ് ഫിയറും വന്നിട്ടുണ്ട്. അതിൽ ഒരു ഫൈവ് ഓഫ് കപ്സും എയ്റ്റ് ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് കുറച്ച് ആൾക്കാർ എന്തോ ഒരു മാനസിക പ്രയാസത്തിലുണ്ട്. അത് ലെറ്റിംഗ് ഗോ ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് നിങ്ങൾ മനസ്സിൽ വെച്ച്, നിങ്ങൾ മനസ്സിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തൽക്കാലത്തേക്ക് നിങ്ങളത് വിട്ട് കളയണമെന്ന് തീരുമാനിച്ച കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ചിലർ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴും വിഷമിക്കുന്നുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റണില്ല. പക്ഷെ ചിലർ ധൈര്യപൂർവ്വം അത് വിട്ട് കളഞ്ഞ് മുന്നോട്ടേക്ക് പോകണം. ഇത് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പക്ഷെ ഏറ്റവും പ്രിയപ്പെട്ട ഈ ഒരു കാര്യം ഏറ്റവും വേദനിപ്പിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കൊണ്ടുപോയാൽ പറ്റൂല എന്ന് നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ട് നിങ്ങൾ അത് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അത് ആ പ്രിയപ്പെട്ട ഒരു കാര്യത്തെ നിങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. എംപറർ വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഇത് മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു എനർജിയിൽ ഇരുന്നാൽ എനിക്ക് മുന്നോട്ടേക്ക് പോയാൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എന്റെ ജീവിതത്തിന് അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും, എന്റെ പ്രോഗ്രസ്സിന് അത് ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ മനസ്സിലാക്കിയ ആൾക്കാരാണ് വിട്ടിട്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചത്. അവർ ഇന്ന് പിന്നെ കുറച്ച് ആൾക്കാരുടെ എനർജി ത്രീ ഓഫ് കപ്സിൻ്റെയാണ്. ആഘോഷമാണല്ലോ പൊതുവെ ഇന്ന് ഈദാണ്. അപ്പോൾ കുറച്ച് ആഘോഷം ഉള്ള ദിവസമാണ്. ടെൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. ഒരു ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ടെൻ ആ ടെൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഒരു അതെ ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വളരെ കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ടിരിക്കാൻ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കും. കുടുംബത്തോടൊപ്പം നിങ്ങൾ കുടുംബം ഒത്തുചേരുന്നു എന്ന് കാണുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് അതുണ്ടാവും.
പിന്നെ സിക്സ് ഓഫ് പെന്റക്കിളാണ്. അപ്പോൾ ഡിവൈൻ വിചാരിക്കുന്നു നിങ്ങൾ എത്ര എഫേർട്ട് ഇടുന്നോ അത്രയും നിങ്ങൾക്ക് തിരികെ തരണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്താണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം നിങ്ങൾ വിട്ടിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും സപ്പോർട്ട് നിങ്ങൾക്ക് ദൈവം തരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് പോലും നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് ഇന്ന് നിങ്ങൾ മനസ്സിൽ വെക്കണം. നിങ്ങൾ ഈ ഒരു ഇതിൽ ഫോർ ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ ചിലർ അലസരായിട്ടിരിക്കുന്നുണ്ട്, ഭയങ്കര വിഷമത്തിലാണ്, നിങ്ങൾക്ക് പറ്റണില്ല, അത് മുന്നോട്ടേക്ക് പോകാൻ പറ്റണില്ല എന്ന് തന്നെ വീണ്ടും വീണ്ടും കാർഡ്സ് കാണിക്കുന്നത് കൊണ്ടാണ് ഞാനത് പറയണത് കേട്ടോ. അപ്പോൾ പറ്റുന്നില്ല, നിങ്ങൾ ജഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്, ബാലൻസ് ചെയ്യാനേ പറ്റണില്ല. പക്ഷേ കുറച്ച് ആൾക്കാർ ഇത് ബാലൻസ് ചെയ്ത് ഇന്റഗ്രേഷൻ വന്നിട്ട് ബാലൻസിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഇപ്പം നടക്കുന്ന ഈ ഒരു കാര്യം. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനോട് കൂടി നിങ്ങളൊരു ഒരു സ്റ്റെപ്പ് എടുത്താൽ ദൈവം രണ്ട് സ്റ്റെപ്പ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഇപ്പോഴൊക്കെയോ തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു ധൈര്യത്തിൽ നിങ്ങൾക്കിത് മറികടന്ന് പോകാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ആർക്കൊക്കെയോ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പുതിയൊരു കാഴ്ചപ്പാടോടെ നിങ്ങൾ ജീവിതത്തെ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പ്രിയപ്പെട്ടൊരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് അതില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്നായിരിക്കും. പക്ഷേ നിങ്ങൾ പുതിയൊരു വിഷൻ നിങ്ങൾക്ക് വന്നു എന്നുള്ളതാണ്, ജീവിതത്തെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട്. ഇതിൽ വീണ്ടും ഒരു ലെറ്റിംഗ് ഗോ വന്നിട്ടുണ്ട്. അപ്പോൾ അതും എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് വിട്ട് കളയാൻ നിങ്ങൾ തീരുമാനിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ റീബർത്താണ്. അപ്പം പുതിയൊരു ജന്മം എടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ പഴയ ജന്മം നിങ്ങൾ തൽക്കാലത്തേക്ക് അത് എടുക്കുന്നില്ല. ആ ഒരു പാർട്ട് നിങ്ങൾ നിങ്ങൾ തന്നെ സ്വയം എൻഡാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് പുതിയ ജന്മം എടുത്തു പോകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ശക്തി കാണിച്ചു കൊടുക്കണം എന്ന് നിങ്ങളൊരു ശപഥം എടുത്ത പോലെ കാണുന്നുണ്ട്. നിങ്ങൾ ആർക്കൊക്കെയോ ആരോടൊക്കെയോ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ആ നിങ്ങൾ എൻ്റെ ഞാൻ എന്താണെന്ന് കാണിച്ചു കൊടുക്കണം, എനിക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. വളരെ നല്ല കാര്യം. അപ്പോൾ ആ ഒരു ധൈര്യത്തോടു കൂടി തന്നെ റീ റീബർത്ത് എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പലരും ഒരു സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ടെന്നുള്ളതാണ്. ചിലരൊക്കെ മാത്രമേ അത് മുന്നോട്ടേക്ക് പോകാനൊരു ധൈര്യം എടുക്കുകയുള്ളൂ, എടുക്കുന്നുള്ളൂ. പലരും അത് അതിന്ന് മറികടക്കാൻ പറ്റാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളും നിങ്ങളും ശ്രമിക്കുക, മുന്നോട്ടേക്ക് പോവുക. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഡിവൈൻ മെസ്സേജ്. നത്തിങ്നെസ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഈ ഒരു പെയിനൊക്കെ ഒന്ന് മറികടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ ഈ മെസ്സേജ് കിട്ടുന്ന എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, മാക്സിമം മെഡിറ്റേഷൻ ചെയ്യുക, മനസ്സിനെ കാം ആൻഡ് ക്വയറ്റായിട്ട് വെക്കാൻ ശ്രമിക്കുക.
ഈ മെഡിറ്റേഷനിൽ വരുന്നൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് ചിന്തകളില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പം മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ മനസ്സിനെ ഒന്ന് ട്രെയിൻ ചെയ്യിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ചിലർക്ക് ഒരു പ്രപ്പോസൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇന്നേ ദിവസം. ചിലർ ചില ആൾക്കാർ എയ്റ്റ് ഓഫ് കപ്സിൻ്റെയും ഫൈവ് ഓഫ് കപ്സിൻ്റെയൊക്കെ എനർജിയിലാണ്, സപ്രഷൻ്റെയൊക്കെ എനർജിയിലാണ്. മുന്നോട്ടേക്ക് പോകാൻ പറ്റണില്ല, അവരെത്ര ശ്രമിച്ചിട്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത് നിങ്ങളുടെ ഇപ്പൊ റീബർത്തും വന്നിട്ടുണ്ട്, ഹൈ സ്റ്റാക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മഫലം അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇത് ഇപ്പൊ നിങ്ങളിപ്പോൾ ഈ അനുഭവിച്ചത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ ഒരു കർമ്മയായിരിക്കും. പക്ഷെ അത് എൻഡ് ആയി കഴിഞ്ഞു, നിങ്ങൾക്കത് ഹീലായി കഴിഞ്ഞു, ഇൻ്റഗ്രേഷനാണ്. അപ്പോൾ അത് ബാലൻസിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഒരു ഗുഡ് കർമ്മയുടെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുമെന്ന് പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ നിങ്ങൾ വിതച്ചത് എന്താണോ, നല്ല കർമ്മ ചെയ്തത്, ആ ഒരു നല്ല കർമ്മയ്ക്കുള്ള ഫലം ഇപ്പോൾ തന്നെ കിട്ടുമെന്ന് കാണുന്നുണ്ട്. ബുള്ളാണ്. അപ്പോൾ പലയിടത്തും നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്ട്രെങ്ത് കാണിക്കേണ്ടതായിട്ടുണ്ട് ഇന്നേ ദിവസം, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പാവമാണെന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം, ഇനി അങ്ങനെ പാവമായിട്ടിരിക്കാൻ പറ്റണില്ല, കാരണം എവിടെ നിന്നും അടിച്ചമർത്തലുകളായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇനി അങ്ങനെ ഇരിക്കാൻ എനിക്ക് സാധ്യത, എനിക്ക് സൗകര്യമില്ലെന്ന് നിങ്ങൾ ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. കാരണം ഇതിൽ ട്രാപ്ഡ് ആൻഡ് ഫിയർ ആണ്. നിങ്ങൾ ഒരു നിങ്ങൾ ആൾറെഡി ചിലപ്പോൾ ട്രാപ്പിലായിരിക്കാം, അതിൽ നിന്ന് ചിലപ്പോൾ മൂവ് ഓൺ ചെയ്യുന്നതായിരിക്കാം നിങ്ങൾ. അതും പറയാം കേട്ടോ, കുറച്ച് ആൾക്കാർ അങ്ങനെയാണ്. ആൾറെഡി ചിലപ്പോൾ ഒരു ട്രാപ്പിലായ ആൾക്കാർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നൊരു അവസ്ഥയുണ്ട് ധൈര്യത്തോടെ. ചിലർ ഈ ഒരു ട്രാപ്ഡ് ഫീൽഡിൽ തന്നെ ഇരിക്കുന്നുണ്ട്, മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല, എന്ത് ചെയ്താലും എനിക്ക് പറ്റണില്ല, എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഒരു ട്രാപ്പിൽ നിന്ന്, ചിലപ്പോൾ അത് നിങ്ങൾ സ്വയം ഉണ്ടാക്കി വെച്ചത് വെച്ചിട്ടുള്ളതായിരിക്കും, ചിലപ്പോൾ നിങ്ങളെ ട്രാ ആൾറെഡി ഒരു ട്രാപ്പിൽ പെടുത്തിയതായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ ചില ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാനായിരിക്കും. അത് നിങ്ങളത് കണ്ടെത്തണമെന്നാണ്. ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രമിക്കുക. നിങ്ങൾ ചിലപ്പോൾ മുന്നോട്ടേക്ക് പോകാൻ വഴിയില്ല, ഇവിടുന്ന് രക്ഷപ്പെടാൻ വഴിയില്ല എന്ന് അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊന്നുകൂടി തിരക്കുക, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി ദൈവം കാണിച്ചു തരും എന്നുള്ളതാണ്. ഓഗസ്റ്റ് മന്ത് എന്തോ നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ശരിക്കും നല്ല പോലെ ചിന്തിച്ചാൽ, നിങ്ങൾ ഇമോഷൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ സമയം ഒന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ പറയുന്നുണ്ട്. ഈ അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പോൾ സൈക്കിക് എബിലിറ്റി ഉണ്ട്, ഐ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻ, നിങ്ങൾ ഈ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പുറത്തൊന്നും പോവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഇൻഡ്യൂഷനിലൂടെ നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം അറിയേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർ എന്തോ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല, ഇതെങ്ങനെയാണ്, ഇതെന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് വേറെ ഒരിടത്തുനിന്നും നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ഇൻഫർമേഷൻ കിട്ടുമെന്ന് ചിന്തിക്കരുത്. ഇതിൽ നിങ്ങൾക്ക് തന്നെ സ്വയം കിട്ടുന്ന ഒരു ഇൻഡ്യൂഷൻ വഴി നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്താണോ അന്വേഷിക്കുന്നത് അത് നിങ്ങൾക്ക് ഇൻഡ്യൂഷനിലൂടെ കിട്ടുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഡിവൈനായിട്ട് ചിലപ്പോൾ ഒരു ന്യൂസിലൂടെയോ ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയൊക്കെ നിങ്ങൾക്ക് അത് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ടാർഗറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇനി ഒരു ഗോൾ ഓറിയൻറ്റഡ് പേഴ്സണായിട്ട് തീരാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആ ഗോൾ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രിയപ്പെട്ടതിനെ വിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോയത് എന്നുള്ളതാണ്. നിങ്ങളെ ഗോൾ എന്താണോ അതിപ്പോൾ നിങ്ങളത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പാഷനാണ്. അപ്പോൾ ഈ നിങ്ങളുടെ പാഷൻ ചിലപ്പോൾ നിങ്ങൾ ഗോളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ ഒരുപാട് സന്തോഷിച്ചിരുന്ന ചില കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപ്പെടുമായിരിക്കാം തൽക്കാലത്തേക്ക്. തൽക്കാലത്തേക്കുള്ള കാര്യമാണ് പറയണത്, ഇത് സ്ഥിരമായിട്ടുള്ള കാര്യമല്ല. തൽക്കാലത്തേക്ക് നിങ്ങൾക്കത് നഷ്ടപ്പെടുമെങ്കിലും നിങ്ങൾക്ക് ഒരു ഫ്യൂച്ചറിൽ നിങ്ങൾ ഈ നഷ്ടപ്പെട്ട കാര്യം അതിനേക്കാളും ഉപരിയായിട്ട് നിങ്ങൾക്ക് തിരികെ കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കണം. നിങ്ങൾക്ക് നല്ലത് എന്താണോ, ഇപ്പോൾ നമ്മളൊരു ഒരു കാര്യം ഏറ്റവും നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ കുടുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടുള്ള നമ്മളുടെ പ്രോഗ്രസ്സിനെ അത് അത് ബ്ലോക്കാക്കൂട്ടാ. കാരണം നമ്മളെ ചിലപ്പം ഇത് നമ്മളെ ഏറ്റവും സന്തോഷമുള്ള കാര്യം സെയിം ടൈം നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യമായിരിക്കും. നമ്മൾ അതിലൊരുപാട് സന്തോഷം നമ്മൾ കണ്ടെത്തുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിൽ തന്നെ ആയിരിക്കും ഏറ്റവും വേദനയും ഏറ്റവും സന്തോഷമുള്ളതുമായിരിക്കും അത്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗോള്, ആ ഗോളിലെത്താൻ നിങ്ങൾക്ക് പറ്റൂല. അപ്പോൾ തൽക്കാലം ഈ ഒരു കാര്യം വിട്ടേക്കുക. നിങ്ങളുടെ ഗോൾ എന്താണോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. നിങ്ങൾ എംപറർ ആണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും അങ്ങനെ ചെയ്യുന്നൊരു ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അത് ഇന്നൊരു ഫസ്റ്റ് സ്റ്റെപ്പ് അതിന് വേണ്ടിയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഈദ് മുബാറക്.